ദൈവത്തിന് സ്തോത്രം. ഒരു മാസം മുൻപ് എൻ്റെ പേഴ്സ് കളവ് പോയി. അതിൽ ചെറിയ ഒരു തുക ഉണ്ടായിരുന്നു, മറ്റ് കാർഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പക്കൽ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഒന്നും തന്നെയില്ല. പേഴ്സ് നഷ്ടപ്പെട്ടതിന് ശേഷം ഈ ഒരു മാസം പണം പോക്കറ്റിലോ ബാഗിനുള്ളിലോ വയ്ക്കുകയായിരുന്നു. ഒരു ചെറിയ പേഴ്സ് ആവശ്യമുണ്ടായിരുന്നു. ആരോടും പറഞ്ഞില്ല. തിരക്കുള്ള ജോലി ചെയ്യുന്ന എൻ്റെ ഭാര്യയെയും പേഴ്സ് ഇല്ല എന്നുള്ള വിവരം അറിയിച്ചില്ല. ഞാൻ ഉപയോഗിക്കുന്ന ബാഗിൻ്റെ ഒരു ചെറിയ അറയിൽ അത്യാവശ്യമുള്ള പണമോ ആധാർ കാർഡോ ഒക്കെ അതിനുള്ളിൽ വെച്ചു. ഒരു മാസം ആയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ മുംബൈയിൽ വന്നിരിക്കുകയാണ് ഒരു മീറ്റിങ്ങിനായി. രാവിലെ ഇന്നലെ മൂന്ന് സെഷനുകൾ സംസാരിച്ചതിന് ശേഷം രാത്രിയിൽ സനൽ പാസ്റ്ററിൻ്റെ ഒരു പബ്ലിക് മീറ്റിങ്ങിൽ പ്രസംഗിക്കുവാനായി കടന്നുപോയി. വളരെ മനോഹരമായ ഒരു പൊതുയോഗമായിരുന്നു അത്. വചനം ശുശ്രൂഷിച്ചു. അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ കേട്ടു. ഒരു ജഡ്ജിയുടെ മകൾ, ലോയറാണവൾ. അവൾ ദർശനത്തിലൂടെ യേശുവിനെ സ്വീകരിച്ചത്. അവരുടെ കുടുംബാംഗങ്ങൾ ആരും തന്നെ, അവളും ആരും തന്നെ യേശുവുമായി യാതൊരു ബന്ധവും ഉണ്ട ഉള്ളവരായിരുന്നില്ല. എന്നാൽ ദൈവം അവളെ ദർശനത്തിലൂടെ സന്ദർശിച്ചത്. അവളും അവളുടെ അമ്മയും അവളുടെ മൂത്ത സഹോദരിയും അവർ യേശുവിനെ സ്വീകരിച്ചത്. ഹൈക്കോർട്ടിലെ സീനിയർ ജഡ്ജിമാരിൽ ഒരാളായ ജഡ്ജിയുടെ മകൾ അവളുടെ വിശ്വാസം ഒക്കെ കണ്ട് ദൈവത്തെ വളരെ സ്തുതിച്ചു. തിരികെ വരുമ്പോൾ അദ്ദേഹം ഒരു ചെറിയ ഗിഫ്റ്റ് ആ സ്റ്റേജിൽ തന്നെ കുട്ടികൾ വന്ന് ആ ഗിഫ്റ്റ് സമ്മാനിച്ചു. ഇന്ന് ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷം മുറിയിലേക്ക് വന്നപ്പോൾ ഇന്നലെ ലഭിച്ച ആ കവറ് തുറന്നു. തുറന്നു നോക്കിയപ്പോൾ പെട്ടെന്ന് അതിശയമായി. എൻ്റെ പേര് എഴുതിയ ഒരു പേഴ്സ്. ഇന്നലെ അതായിരുന്നു എനിക്ക് ലഭിച്ച സമ്മാനം.
അതവർ ചിന്തിച്ച് ആലോചിച്ച് വാങ്ങിയതാണ്. കാരണം ആ പേഴ്സിൽ അവർ എൻ്റെ പേര് എഴുതിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ അത് ഒരു പേഴ്സായാലും ഒരു പെയർ സോക്സ് ആയാലും ഒരു വാഹനം ആയാലും അതിലും വലിയതായാലും ഏറ്റവും ചെറിയതായിരുന്നാലും അത് ഏറ്റവും നന്നായി അറിയുന്ന നമ്മുടെ നാഥൻ തൻ്റെ വേലയ്ക്ക് വേണ്ടി ദൈവം വിളിച്ചു. ഇന്നുവരെയും ഒരു പേഴ്സിൻ്റെ ആവശ്യം പോലും ഒരു മനുഷ്യനോട് പറയാതെ തക്ക സമയത്ത് ആ ആവശ്യവും നിവർത്തിച്ചു തരുന്ന ദൈവം. ഒരു മാസം, ഈ ഒരു മാസത്തിനിടയിൽ ദൈവം കാണിച്ചു തന്നു, നീ ഉപയോഗിക്കുന്ന ചെറിയ ബാഗിന് ഒരു അറയുണ്ടല്ലോ, ആധാർ കാർഡും കയ്യിൽ ആവശ്യമുള്ള പണവും അതിനകത്ത് വയ്ക്കാമല്ലോ. അപ്പോൾ അതിനകത്ത് സൂക്ഷിച്ചു. ഞാൻ വിചാരിച്ചു ഇനി കുറേ നാൾ ഇങ്ങനെയായിരിക്കും. എന്നാൽ ദൈവം മുൻപേ അത് കരുതിയിരുന്നു. എൻ്റെ പേര് എഴുതിയ പേഴ്സ് ആദ്യമായാണ് എനിക്ക് ആരെങ്കിലും സമ്മാനമായി നൽകുന്നത്. ദൈവം എത്ര വിശ്വസ്തൻ! എപ്പോഴും താൻ അങ്ങനെ തന്നെയാണ്. അത് നമുക്ക് അറിയാം, മനസ്സിലാക്കാം. ദൈവത്തെ ആശ്രയിക്കാം. ആശ്രയിക്കുവാൻ ഏറ്റവും കൊള്ളാവുന്നവൻ ദൈവം മാത്രമാണ്. God bless you.